ഇന്ന് നമ്മളോടൊപ്പം ഒരു ഗസ്റ്റ് ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ആദരവുള്ള ഒരു വനിതാ നേതാവാണ്. ആ വനിതാ നേതാവ് കോൺഗ്രസിലേക്ക് എത്തിയ പുരുഷന്മാർക്കും സ്ത്രീക്കും രണ്ടുപേർക്കും വേണ്ടി സംസാരിക്കുന്ന ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ശ്രീനയാണ്. ശ്രീനാജിയെ നമുക്കൊന്ന് വിളിക്കാം. ശ്രീനാജിയെ വിളിക്കുന്നതിന്റെ കാരണം, ശ്രീനാജിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ടൈം ശ്രീനാജിയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീനാജിയെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. കാര്യം ശ്രീനാജി കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ വളരെ പോസിറ്റീവായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം വിഷയത്തിൽ വന്നിട്ടുണ്ട്. മാഡം വാട്സപ്പിലുണ്ട്. ഞാൻ ശ്രീനാദേവിയോട് ടൈം റിക്വസ്റ്റ് ചെയ്തത് തന്നെ ഇതുകൊണ്ടാണ്. കാര്യം സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് സ്ത്രീക്കും പുരുഷനും രണ്ടുപേർക്കും വേണ്ടി സംസാരിക്കുന്ന, നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന, അവൾക്കൊപ്പവും അവനൊപ്പവുമാണ്, അതേക്കാൾ സത്യത്തിനൊപ്പം നിൽക്കുന്ന ശ്രീനാദേവി നമ്മളോടൊപ്പം ഉണ്ട്. മാം, ഞങ്ങൾ ഒന്ന് റെക്കോർഡ് ചെയ്തോട്ടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിത്ത് your permission? എനിക്കൊന്ന് മാഡത്തിന്റെ വീഡിയോ പോസ്റ്റ് ആയിന്ന്, ശ്രീനാജിയുടെ വീഡിയോ ഒന്ന് ആ ആ അല്ല, ഇപ്പം കറക്റ്റായി, ഇപ്പം കറക്റ്റായി.
പോസ്റ്റ് ആണോ?
ശരി, thank you. യാത്രക്കിടയിലായിരിക്കും.
അതെ അതെ.
ആ എനിക്കൊന്ന് പോസ്റ്റ് ആവുന്നുണ്ട്. അത് എന്തെങ്കിലും അവിടെ അവിടെ പോസ്റ്റ് ആവുന്നതാണോ അതോ ഇനി എൻ്റെ എൻ്റെ പ്രശ്നമാണോ അറിയില്ല, നോക്കിയോട്ടെ.
നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് അറിയില്ല.
പക്ഷെ ഇവിടെ ഞാൻ വൈഫൈയിലാണ്. മാഡത്തിന് ഓക്കെ ആണോ?
വൺ വൺ മിനിറ്റ്, ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ ആയിരിക്കാം. Just a minute.
അപ്പോ എന്താണ് ശ്രീമതി ശ്രീനയെ വിളിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ചില ശക്തമായ വെളിപ്പെടുത്തലുകളും നിലപാടുകളും എടുത്തതാണ്. കെ പി സി സി ശ്രീനാജിയോട് വിശദീകരണം ചോദിക്കുകയും അത് സാറ്റിസ്ഫാക്ടറി ആയി കാണുകയും ചെയ്യും. ശരി, ഞാൻ അധിക സമയം എടുക്കില്ല, എവിടെയോ ഒരു പരിപാടിക്കോ മറ്റും പോവുകയാണ്. ഇപ്പൊ ഒരു കാര്യം കൂടി, ഒരു കൗതുകത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഹൈദരാബാദിൽ ചെന്ന്, ഞാൻ ഹൈദരാബാദിലായിരുന്നു രണ്ടു ദിവസം മുമ്പ്. അവിടെ വെച്ച് എനിക്ക് ശ്രീനാജിയെ പരിചയമുണ്ടെന്നൊന്നും അറിയില്ല. അവിടെ പക്ഷെ ഒരാൾ എന്നോട് ആ ഇങ്ങനെ വേണം നമ്മുടെ നേതാക്കളൊക്കെ, അതായത് പുള്ളി രാഷ്ട്രീയം എന്ന് വെച്ച് പറയുന്നതല്ല, ഇങ്ങനെ വേണം, അതായത് വിഷയമുണ്ടെങ്കിൽ മീഡിയക്കാരെ പേടിച്ച് സംസാരിക്കാതെ ഇരിക്കുന്നവരാണ് പല നേതാക്കളും, അങ്ങനെയല്ല ശ്രീന എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി പുള്ളിയോട് ചോദിച്ചു, സുരേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സുരേഷ് എന്താ അങ്ങനെ പറയാനൊക്കെ കാരണം? സി, ഒരു വിഷയം വരുമ്പോൾ സ്ട്രോങ് ആയ സത്യത്തിന്റെ കൂടെ സ്റ്റാൻഡ് എടുക്കണം. അതിനാരും ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ ആരും നമ്മളെ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുമെന്ന് നോക്കരുത്. അതുകൊണ്ട് ശ്രീനാജി, thank you for joining. അപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒന്ന് രണ്ട് വെളിപ്പെടുത്തലുകൾ ശ്രീനാജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകരിലേക്കും കൂടെ അത് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ രാഹുലിനെതിരെ ആദ്യം ഒരു പരാതിയോ അല്ലെങ്കിൽ രാഹുലിനെ ആദ്യം ആക്രമണത്തിന് വിട്ടുകൊടുക്കാനൊക്കെ കാരണക്കാരായവരടക്കമുള്ള ഉള്ള കാര്യത്തിലാണ്. അപ്പൊ ശ്രീനാജിക്ക് എന്താ പറയാനുള്ളത് എനിക്കൊന്ന് കേൾക്കാൻ ആ വിഷയത്തെക്കുറിച്ച്.
ഞാൻ ഓഡിബിൾ ആണോ? ഫസ്റ്റ് ഓഫ്
ഓഡിബിൾ ആണ്, ഓഡിബിൾ ആണ്.
വീഡിയോ പോസ് ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കറക്റ്റ് ആണ്. ഓ, എല്ലാം ഓക്കെയാണ്.
കൃത്യമായി കാണാ ഇപ്പം സംസാരിക്കുന്നുണ്ട്.
കൃത്യമായി ഓൾ ഗുഡ്, ഓൾ ഗുഡ്.
Okay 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 അപ്പം ഹായ് Rahul Easwar സാർ, നമസ്കാരം. പറഞ്ഞോട്ടെ, എന്തായിരുന്നു ചോദ്യം ഒന്നുകൂടെ പറയാമോ?
അതായത് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ടല്ലോ, അതായത് രാത്രി കോള് വിളിക്കുന്നത്, ടെലിഗ്രാമിലേക്ക് ചാറ്റ് ചെയ്യാൻ വരുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകപക്ഷീയമായി എന്തോ ഭയങ്കര മോശക്കാരനാണെന്നാണ് ചില ആൾക്കാർ ആദ്യമേ പ്രചരിപ്പിച്ചിരുന്നത്. അപ്പോ അതിനെക്കുറിച്ച് മാഡത്തിന്റെ വളരെ ശ്രദ്ധേയമായ വെളിപ്പെടുത്തലും അത് അത് കേൾക്കുന്ന ഒരാൾക്ക് അതിന്റെ സത്യസന്ധത മനസ്സിലാവും. അത് അതും കൂടെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. മാഡത്തിന്റെ ആ വിഷയത്തെക്കുറിച്ചുള്ള ആ ഒരു ഡീറ്റെയിൽ പറയാം.
തീർച്ചയായിട്ടും ഞാൻ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എല്ലാ ചാനൽ ചർച്ചകളിലും ഈ വിഷയത്തിന്റെ വക്താവായി വരുന്ന ഒരാളാണ്. അപ്പൊ ചാനലുകൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്ത് ഒരു മൂവ്മെന്റ് ഉണ്ടായാലും ആദ്യം പ്രതികരണം ചോദിക്കുകയും ചാനൽ ചർച്ചകളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോ ആ വ്യക്തി, ആ സ്ത്രീ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, പരിചയപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറിനകം രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് മോശമായി പെരുമാറിയെന്ന്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ട് Kerala സമൂഹത്തിന്റെ മുൻപിലേക്ക് വന്ന ഒരാൾ, പക്ഷെ യാഥാർത്ഥ്യത്തിൽ രാത്രി ഒരു ദിവസം രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ടേക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. Please come to Telegram secret chat എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ, ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോ അത്തരത്തിലുള്ള ഒരു വ്യക്തി ഇതിന്റെ ഒരു പ്രധാന വക്താവായിട്ട്, ഒരു മുന്നണി പോരാളിയായിട്ടൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും Kerala സമൂഹം എന്താണ് മനസ്സിലാക്കേണ്ടത്? അവിടെ നടന്നിട്ടുള്ള മാനിപ്പുലേഷനെ കുറിച്ച് ഒരു സത്യവിരുദ്ധമായിട്ടുള്ള ഒരു നുണ പ്രചരണം, ഒരു നുണ പറയാനുള്ള ഒരു വക്താവായിട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ ഒരു തെളിവ് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ വിഷയത്തിൽ ഫോർ ഫ്രണ്ടിയർ ആയിട്ട് ഞാൻ
ഫോർ ഫ്രണ്ടിയർ വരെ കേട്ടുള്ളൂ കേട്ടോ.
മറ്റൊരാളെ ശരിക്കുമായിട്ട് ഈ വിഷയം ഇങ്ങനെ മറ്റൊരാളെ നമ്മൾ കണ്ടിട്ടില്ല.
ആ
ഈ വിഷയത്തിൽ ഇത്രയും കൃത്യമായി സിക്സ് മന്ത്സ് ആയിട്ട് എവിടെയും വന്ന് ആധികാരികമായി അഭിപ്രായം പറയുന്ന ഒരാൾ. ഇപ്പൊ ഓഡിബിൾ ആണോ?
correct correct please go please go yeah yeah
Okay, ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ റൂം എടുത്ത് ഹോട്ടലുകളിലൊക്കെ പോകാറുണ്ട് എന്നൊക്കെ ആധികാരികമായിട്ട് മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് പറയുകയാണെങ്കിൽ actually I don't want to repeat that stupid statement, but അത്തരം റോട്ടൺ തിയറീസ്, ആക്ച്വലി ചീമുട്ടയുടെ ദുർഗന്ധമുണ്ട് അത്തരം സ്റ്റേറ്റ്മെന്റ്സിന്. സോ അങ്ങനെ ഒരു റോട്ടൺ തിയറി ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു പക്ഷേ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ, എന്റെ ഭാഷയല്ല, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള എന്തിനെങ്കിലും ഒക്കെ ആവശ്യം ഉണ്ടായിരിക്കാം. അതിനായിരിക്കും ഒരുപക്ഷെ ഒരു യു എം എൽ എ രാത്രി പന്ത്രണ്ട് അരയ്ക്ക് ശേഷമൊക്കെ വീഡിയോ കോൾ ചെയ്യുക, please come to Telegram secret chat എന്ന് മെസ്സേജ് അയക്കുക.
അതായത് നമുക്കിപ്പോ നമുക്കതൊരു അതൊരു അതൊരു വേരിഫൈഡ് ഇൻഫർമേഷൻ ആയിട്ട് എടുക്കാം അല്ലേ? അതായത് വേരിഫൈ, അതായത് ശ്രീനാജിക്ക് കുടുംബ സുഹൃത്താണ്, ശ്രീനാജി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്താണ്, അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ കുടുംബ സുഹൃത്താണ്. അപ്പൊ അവരിൽ നിന്നൊക്കെ കിട്ടിയ ഒരു വേരിഫൈഡ് ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് എടുക്കാം.
തീർച്ചയായിട്ടും എടുക്കാം. ഞാൻ ഈ വിഷയത്തിൽ ഉറപ്പായിട്ടും അത്രയും ഒരു വ്യക്തിബന്ധമുള്ള ഒരിടത്തേക്ക് ഇങ്ങനെയുള്ള കോളുകൾ വരുമ്പോഴൊക്കെയാണല്ലോ ഇത് പുറം ലോകം അറിയുക. അതല്ലാത്ത ഇടത്ത് എനിക്ക് പ്രത്യേകിച്ച് അജണ്ടകൾ ഈ വിഷയത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കണമെന്നോ ഈ വിഷയത്തിൽ ഒരു പ്രശ്നത്തിന് പ്രതികൂലമായി നിൽക്കണമെന്നോ അനുകൂലമായി നിൽക്കണമെന്നോ ഒരു നിലപാടുള്ള ആളായിരുന്നില്ല ഞാൻ. ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയിലേക്ക് കോൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കിതിനകത്തുള്ള ഒരു അജണ്ട സംശയിക്കേണ്ട സാഹചര്യത്തിലേക്ക് തന്നെ പോകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ആ കുടുംബത്തോട് വലിയ അടുപ്പമുണ്ട്, വലിയ പരിചയമുണ്ട്, വ്യക്തിപരമായിട്ട് ബോധ്യമുള്ള കാര്യങ്ങളുണ്ട്. അതല്ലാതെ എനിക്ക് എങ്ങനെയാണ് ആധികാരികമായിട്ട് ഈ വിഷയം പറയാൻ സാധിക്കുക? അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കറിയാം, അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, രണ്ടാമത്തെ ആ പറയണം പറയണം ക്ഷമിക്കണം പറയണം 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 പറയണം
അപ്പൊ അവർ ശരിക്കും Kerala സമൂഹത്തെ നുണ പറഞ്ഞു, Kerala സമൂഹത്തെ അവര് നുണ പറഞ്ഞ് കബളിപ്പിച്ചു, മാനിപ്പുലേറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നൊരു പ്രശസ്തി അല്ലെങ്കിൽ കുപ്രശസ്തി, what ever it is, ഒരു പ്രാഞ്ചി ലൈൻ, അങ്ങനെ എനിക്കിതിനെ ഇപ്പോ വിലയിരുത്താൻ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ, Kerala സമൂഹത്തിന്റെ മുന്നിൽ വന്നതുകൊണ്ട് ഇത്രയും നുണ പറയാനുള്ള ഒരു ആർജവം ഉണ്ടാവുക, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുക, മറച്ചു വെക്കുക, ഇതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. So she cannot deny deny what I am saying. ഞാൻ പറയുന്നൊന്നും അവർക്ക് തെറ്റാണെന്ന് പറയാൻ സാധിക്കും.
ശരി ശരി. അപ്പൊ ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് നമ്മൾ പലപ്പോഴും, ഞാൻ മാഡത്തിന്റെ ആ ഫേസ്ബുക്ക് ആ ലൈവ് കണ്ടിരുന്നു. അതിൽ ഏറ്റവും എനിക്ക് സ്ട്രൈക്കിംഗ് ആയി തോന്നിയത് പല വിഷയങ്ങളും പറയുന്നു, കാര്യഗൗരവമുള്ള വികസനത്തിന്റെയും നാട്ടുകാരുടെയും കാര്യങ്ങൾ സംസാരിക്കുന്നു. ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലടക്കമുള്ള കാര്യങ്ങൾ വളരെ ബാലൻസ്ഡ് ആയി. എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയത് ഒരു Rahul Easwar പറയുന്നതിനേക്കാൾ ഇമ്പാക്ട് ഒരു വനിതാ നേതാവ് പറയുന്നതിലാണ്. കാരണം വളരെ ബാലൻസ്ഡ് ആയിട്ട് സ്ത്രീയോടൊപ്പമാണ്, ആ ആരെയും നമ്മൾ അധിക്ഷേപിക്കരുത്, എന്നാൽ മറ്റൊരു ആംഗിൾ ഇല്ലേ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന് മാഡത്തിന്റെ എക്സ്പ്ലനേഷനും അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ വിഷയം കഴിഞ്ഞിരുന്നോ? അതിന് സാറ്റിസ്ഫാക്ടറി ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ കഴിഞ്ഞിരുന്നോ?
ആ തീർച്ചയായിട്ടും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സാറ്റിസ്ഫാക്ടറി വിശദീകരണം തൃപ്തികരമാണെന്ന് തന്നെ മറുപടി ബാക്കി.
ശരി, എനിക്ക് അടുത്തൊരു ചോദ്യമേ ശ്രീ, ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ശ്രീ വി ഡി സതീശൻജിയെ എനിക്ക് ഭയങ്കര ആദരവ് ഇഷ്ടമുള്ള ആളാണ്. ഈ വിഷയത്തിന് ഒരു രണ്ടാഴ്ച മുമ്പ് പോലും ഞങ്ങളൊരു ബുക്ക് റിലീസിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് നിലപാടുകളോട് നമുക്ക് ബഹുമാന പുരസ്സരമുള്ള ഒരു വിയോജിപ്പുണ്ട്. പക്ഷെ ഈ അവസരത്തിൽ രാഹുലിനോടും ദേഷ്യമുള്ളവർ, വി ഡി സതീശനോടും ദേഷ്യമുള്ളവർ രാഹുലിന്റെ വിഷയം ഉപയോഗിച്ച് വി ഡി സതീശനെ ആക്രമിക്കുന്നതാണെന്ന് എനിക്ക് ചിരി വരാറുണ്ട്. അതായത് രാഹുലിനെ ഇഷ്ടമല്ല, രാഹുലിനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, വി ഡി സതീശനെ തകർക്കാൻ ആഗ്രഹിക്കുന്നു. ഇവര് പെട്ടെന്ന് രാഹുലിന്റെ താല്പര്യം ഉണ്ടെന്നുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വി ഡി സതീശനെ ആക്രമിക്കാൻ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ ശ്രമിക്കാറുണ്ട്. എന്താ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ്, പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വലിയൊരു താരവും കൂടിയാണ് Shri V D V D Satheesan, അപ്പൊ എന്താ അദ്ദേഹത്തിന്റെ വിഷയത്തെക്കുറിച്ച്, അദ്ദേഹത്തെ അന്യായമായി കടന്നാക്രമിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഈ ഒരു വിഷയത്തിലേക്ക്, ഇങ്ങനൊരു കടന്നാക്രമണത്തിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് അതിന്റെ ഒരു ആവശ്യവുമില്ല, അത് തെറ്റാണ് താനും. അപ്പോ ഞാൻ ഈ പറയുന്ന വസ്തുതകൾ, ഞാനിപ്പോ എന്താണോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്, അത് ആരെക്കുറിച്ചൊക്കെയാണോ അവർക്കൊരു കാരണവശാലും ഇതൊന്നും ഞാൻ ആവർത്തിച്ചു പറഞ്ഞു ഡിനൈ ചെയ്യാൻ പറ്റില്ല. അപ്പോ അത്തരത്തിൽ സത്യസന്ധമായി ഞാനൊരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ, അപ്പോ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ആരെക്കുറിച്ചാണ്, അവരുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് it's my personal opinion that അവരൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. അപ്പൊ അങ്ങനെ ക്യാരക്ടർ ഇല്ലാത്ത ഒരു സ്ത്രീയുടെ പിന്നിൽ വി ഡി സതീശൻ സാറിനെ പോലെയുള്ള ഒരു വലിയ മനുഷ്യനുണ്ടാകും എന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
കറക്റ്റ് കറക്റ്റ്
അത്തരത്തിലുള്ള ചർച്ചകൾ പോകുന്നു, ഞാൻ ഡയറക്റ്റ് അത്തരത്തിലുള്ള ചർച്ചകൾ പോകുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാനോ അംഗീകരിച്ചു കൊടുക്കാനോ സാധിക്കില്ല. അപ്പോ വി ഡി സതീശൻ സാറുമായിട്ട് തനിക്ക് ആത്മബന്ധമുണ്ട്, അടുത്ത ബന്ധമുണ്ട് എന്നൊക്കെ അവരാണ് പറയുന്നത്. അതല്ലാതെ അവരുമായിട്ട് അത്രയും വലിയൊരു ആത്മബന്ധം തനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കറക്റ്റ്.
എനിവേ, ഇതുപോലെയുള്ള സ്ത്രീകൾ, ഇതുപോലെ തെറ്റായ കാര്യങ്ങൾ പറയുന്നവർ, ഹൂവർ it is, അവർ തനിക്ക് വലിയ വലിയ ആളുകളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ഭാവിക്കുന്നത് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് അൺനെസസറിലി ആയിട്ട് അദ്ദേഹത്തെ ഈ വിഷയത്തിലേക്ക് കണക്ട് ചെയ്യാൻ ദയവായി ആരും ശ്രമിക്കരുത്.
അല്ല, ഇതിന്റെ വിഷയം എന്താ അറിയാമോ?
Kerala ത്തെ
രാഹുലിനെ ഉപയോഗിച്ച് രാഹുലിനെ ഉപയോഗിച്ച് ചില ആൾക്കാർ വടിയായിട്ട് വി ഡി സതീശൻജി അടി ഉപയോഗ അടി അടിക്കാൻ ഉപയോഗിക്കുന്നു, വി ഡി സതീശൻജിയെ വടിയായി ഉപയോഗിച്ച് രാഹുലിനെ അടിക്കാൻ ഉപയോഗിക്കുന്നു. അത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ കൂട്ടത്തൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. കോൺഗ്രസ് രാഹുൽ തന്നെ ശ്രീ വി ഡി സതീശനെ മറ്റേ ആ പ്രോജക്റ്റിൽ വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടപ്പോ രാഹുൽ തന്നെ എഴുതിയിട്ടുണ്ട്, ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ അതിനർത്ഥം ഈ പരസ്പരം എന്താ പറയണേ തമ്മി തല്ലിക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും ആൾക്കാർ ശ്രമിക്കുന്ന. എനിക്കറിയാം. ഒരു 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 കാര്യം കൂടെ ചോദിച്ചു, പ്രത്യേകിച്ച് അതായത് ഈ രാഹുലിന്റെ വിഷയത്തിൽ ഇനി എന്ത് നിലപാടെടുത്ത് മുമ്പോട്ട് പോകാനാണ് ശ്രീന മാം ആഗ്രഹിക്കുന്നത്? കാര്യം നമുക്കെല്ലാം അറിയാം, കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്താക്കാൻ കഴിയും, പക്ഷേ രാഹുലിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ പലപ്പോഴും പറ്റില്ല എന്ന് ഞാൻ ആലങ്കാരികമായി പറയാറുണ്ട്. കോറായിട്ടൊരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ. രാഹുലും പലപ്പോഴും അടികൂടുന്നവരാണ്. രാഹുൽ നെഹ്റൂവിയനാണ്, ഞാൻ സർദാർ പട്ടേലിന്റെയും ഗാന്ധിജിയുടെയും ലൈൻ എടുക്കുന്ന ആളാണ്. അപ്പൊ രാഹുലിന്റെ വിഷയത്തിൽ ഇനി എന്താ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്?
ഈ വിഷയത്തില് ഒരു കോൺഗ്രസ്സുകാരി എന്നുള്ള നിലയ്ക്ക് പാർട്ടി എടുത്ത നിലപാടിനോടൊപ്പം തന്നെയാണ്. പക്ഷെ ആ നിലപാട് എന്തുകൊണ്ടെടുത്തു എന്നുള്ള
ക്ഷമിക്കണം എന്നുള്ളത് വരെ കേട്ടുള്ളൂ കേട്ടോ. ഒരു സെക്കൻഡ് മാഡം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
യാഥാർത്ഥ്യ ബോധ്യത്തിലൂടെ എനിക്ക് വ്യക്തമായ അറിവുണ്ട്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അല്ല അല്ല ഒരു സെക്കൻഡ്, ഒന്നുകൂടെ പറയാമോ?
ഈ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് സോഷ്യൽ ആൻഡ് ലീഗൽ.
ഒന്നുകൂടെ പറയാമോ? ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, അവസാന വരി ഒന്നുകൂടെ പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് പറഞ്ഞത് അതെ അതെ പറയാം. ഈ വിഷയത്തില് നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ ആ ഒരു സോഷ്യൽ പെർസ്പെക്റ്റീവിലും ലീഗൽ പെർസ്പെക്റ്റീവിലും തന്നെയാണ് ഈ വിഷയത്തെ ഞാൻ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ കോടതിയിൽ നടക്കുന്ന കേസാണ്. പരാതിക്കാരെ കുറിച്ച് ഞാൻ ഒരു കാര്യവും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കേസിനെ കുറിച്ച് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അത് ആത്യന്തികമായിട്ട് നിയമപരമായി എടുക്കുന്ന എന്ത് തീരുമാനമാണോ ആ തീരുമാനത്തെ അനുകൂലിക്കുവാനേ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും സാധിക്കുകയുള്ളൂ, എനിക്കും സാധിക്കുകയുള്ളൂ. അപ്പോ പക്ഷേ ഇത്തരത്തിൽ നമ്മൾ എവിടെയാണ് നമ്മളുടെ പ്രതിഷേധം ഉണ്ടായത് അത്രയും ചോദിച്ചാൽ അകാരണം. ഇപ്പൊ സർ, അതിജീവിതൻ എന്നൊരു വാക്കാണ് ശരിക്കും ഞാൻ ഉപയോഗിച്ചത്. ആ വാക്കിൽ തന്നെ എനിക്ക് സന്തോഷമുണ്ട്. Rahul Easwar സാറാണ് ആ വാക്ക് ശരിക്കും ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ആ വാക്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. അപ്പോ അത്തരം ഒരു വാക്കിലൂടെ നമുക്ക് സമൂഹത്തിലെ ഡൗൺ റോഡനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പുരുഷ വിഭാ പുരുഷന്മാരുണ്ട് എങ്കിൽ, എൻറ്റയർ മെൻ കമ്മ്യൂണിറ്റി, മെൻ എന്ന് പറയുന്ന ഒരു എൻറ്റയർ ജെൻഡർ അങ്ങനെ ആയി തീർന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പൊ അങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഒക്കെ ഒരു ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ അവിടെയൊക്കെ നമ്മളുടെ ശബ്ദം എല്ലാവർക്കും വേണ്ടി ഉണ്ടാകണം എന്നുള്ളൊരു ഒപ്പീനിയനാണ് എനിക്ക്. അപ്പൊ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ ജയിലിലെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ചില ചാനലുകൾ, റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള ചില ചാനലുകൾക്ക് വ്യക്തമായ അജണ്ട ഉണ്ടെന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന ഭാഷ, ഈ കാര്യത്തെ അഡ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷയിൽ അവര് മുറിയെ കുറിച്ച് പറയുന്നത്, പുൽപ്പായിൽ കിടക്കുന്നു എന്ന് പറയുന്നത്, കഴിക്കുന്ന തോരനും രസവും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്, ഇതൊക്കെ അവരുടെ ഉള്ളിലെ ആ പകയാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ രാഷ്ട്രീയ അജണ്ടയാണ്, അവരുടെ ഉള്ളിലെ ഒരു പക്ഷെ സാമ്പത്തിക അജണ്ട എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരില്ലേ? So we know all these things. So അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തലത്തിൽ ചിന്തിക്കേണ്ടിയും വരും.
മാഡം,
അപ്പൊ അത്തരത്തിൽ ഒരാൾ പറയും, ഒരാളെ ചിത്രീകരിക്കുന്ന ആളിനെ ചീമുട്ട എറിയാൻ ശ്രമിക്കുമ്പോൾ അതിന് പ്രേരിപ്പിക്കുന്ന അരാഷ്ട്രീയതയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അതിന്റെ അധാർമികതയും അതിന്റെ ഈ പറയുന്ന രാഷ്ട്രീയപരമായ മാധ്യമ അജണ്ടയും ഒരുതരം സിൻഡിക്കേറ്റ് സ്വഭാവമൊക്കെ കാണിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചോദിക്കും. ഇവിടെ എപ്പോഴും നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ, രാഹുൽ തെറ്റുകാരനാണെങ്കിൽ നിയമപ്പെടട്ടെ, ആ സ്റ്റാൻഡിൽ നിന്ന് ഒരു അണുവിട പിന്നിലോട്ട് മാറാൻ ഞാനില്ല.
അതാണ് കറക്റ്റ് സ്റ്റാൻഡ്, അതാണ് കറക്റ്റ് സ്റ്റാൻഡ്.
പക്ഷെ ഇത്തരത്തിൽ അതെ, തെറ്റ് ചെയ്യപ്പെട്ട എല്ലാവരെയും എക്സ്പോസ് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് ധൈര്യം ഉണ്ടാകണം. എന്ത് തെറ്റാണോ ചെയ്തോ അത് മാത്രം എക്സ്പോസ് ചെയ്യാം. അതല്ലാതെ നിങ്ങളുടെ ഉള്ളിലെ അജണ്ട എക്സ്പോസ്ഡ് ആക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉറപ്പായിട്ടും പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും.
ശരി, അപ്പൊ ഒരു കാര്യം കൂടി, അതിജീവിതന്റെ വാക്ക് ഞാനാണ് ഉപയോഗിച്ചെങ്കിലും അതിനെ ട്രെൻഡ് ആക്കിയത് ശ്രീനയാണ്. അതുകൊണ്ട് ശ്രീനാജിക്ക് എല്ലാവിധ എന്താ നന്ദിയും എന്താ നന്മയും നേരുന്നു. ഞങ്ങൾ ആ വാക്ക് കുറച്ചു കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആക്കിയത് അന്ന് ശ്രീനാദേവി ആ ആ ഫേസ്ബുക്ക് ലൈവിലൊക്കെ അതിജീവിതനോടൊപ്പം എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ അതിജീവിതം എന്ന വാക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്രയും കാര്യമായിട്ട് ഏറ്റെടുത്തതിന് ഞങ്ങൾ എല്ലാ പുരുഷന്മാരും എല്ലാ പുരുഷന്മാരുടെയും ഭാഗത്തു നിന്ന് താങ്കൾക്കൊരു നന്ദി പറയുന്നു. All the best. ഇതേപോലുള്ള സ്ത്രീക്കും പുരുഷനും രണ്ടുപേരോടൊപ്പവും നീതിക്കൊപ്പവും നിൽക്കുന്ന നേതാക്കൾ ഉണ്ടാകട്ടെ. Thank you Sreenaji, thank you so much.
ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഇവിടെ എടുക്കുന്ന എഫേർട്ട് വിമൻസ് കമ്മീഷന് വേണ്ടിയിട്ട്, പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ബോധപൂർവം കാണായി പോയി എന്നുള്ളത് കൊണ്ട് ഏത് കേസ് വരുമ്പോഴും ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ട് ആക്രമിക്കപ്പെടുവാനുള്ള ഒരു ആംഗിളിലേക്ക് മാത്രം നമ്മൾ ഒരു ബോധപൂർവമായിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയപരമോ അല്ലെങ്കിൽ വ്യക്തിപരമോ ആയിട്ടുള്ള പകപോക്കലുകളുടെ ഭാഗമായി നീക്കി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ താങ്കൾ ഈ കാണിക്കുന്ന ഉറപ്പായിട്ടും ചരിത്രത്തിന്റെ ഭാഗമായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ആ പറ.
അതുകൊണ്ട് ആ ഒരു ഇനിഷ്യേറ്റീവിന് ഞാൻ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. ഒരു ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ ഷൈൻ ടീച്ചറെ കുറിച്ച്, ഷൈൻ ടീച്ചറുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, എന്റെ വിശ്വാസം ടീച്ചർ അങ്ങനെ പറഞ്ഞു എന്ന് തന്നെയാണ്, പരസ്യമായി പറഞ്ഞു. ഹെർ ഫ്രീഡം, അവരുടെ സ്വാതന്ത്ര്യമാണ് അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്സ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കേട്ടു. എനിക്കത് ടീച്ചർ പറഞ്ഞു എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സപ്പോസ് ഒരു പാർട്ടിയുടെ ജനപ്രതിനിധിയായിട്ട് പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി തീരുമാനിച്ച ഒരാൾ, അതായത് ജനപ്രതിനിധിയാകാൻ പൂർണ്ണമായും യോഗ്യയാണ് എന്ന് പാർട്ടി
അങ്ങനെ കേട്ടത്
തീരുമാനിച്ച ഒരാളാണ്. You accept that? Society accept ചെയ്യും. അവിടെ ക്രൂശിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് ആ ലൈനിലായിരിക്കാം പറഞ്ഞത് എന്ന് പറഞ്ഞ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെ കാലഘട്ടത്തിൽ നിന്നും അടിച്ചമർത്തപ്പെടുന്ന പുരുഷന്റെ കാലഘട്ടത്തിലേക്കുള്ള ആ കാലത്തിലേക്കുള്ള പ്രയാണമായി സ്ത്രീ സമത്വം വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. അപ്പൊ എല്ലാവിധ പിന്തുണയും.
Thank you, thank you, thank you Sreenaji, thank you, thank you.
Okay, ശരി.
അവൻ വളരെ വളരെ രസകരമായി തന്നെ മനോഹരമായി ഞാനൊരു thank you കൂടെ മെസ്സേജ് അയച്ചോട്ടെ. Sreenaji, superb, thank you so much. അപ്പോൾ ഓൾ the best. അപ്പോൾ സി, ഇതേപോലുള്ള നല്ല വനിതാ നേതാക്കൾ മുമ്പോട്ട് വരണം. അവർ പുരുഷനോടൊപ്പവുമാണ്, സ്ത്രീയോടൊപ്പവുമാണ്, സത്യത്തോടൊപ്പവുമാണ്, നീതിക്ക് വേണ്ടി പോരാടുന്നതാണ്. ശ്രീനാദേവിയുടെ ഈ പുതിയ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. രാഹുലിനെതിരെ പരാതികളൊക്കെ ഉന്നയിച്ച് രാഹുലിനെതിരെ ആക്രമണത്തിന്, സൈബർ ആക്രമണത്തിനും നിയമപരമായ ആക്രമണത്തിനും ഒക്കെ കാരണക്കാരായ വ്യക്തികളെ പേരെടുത്ത് പറയാതെ അടക്കം വളരെ ശക്തമായി അവർ പരാമർശിച്ചത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. അപ്പൊ ശ്രീനാദേവിയെ പോലുള്ള നേതാക്കൾ ഉണ്ടാകട്ടെ. മാഡത്തിന് എല്ലാവിധ നന്മയും നേരുന്നു. അതിജീവിതം എന്ന വാക്ക് ഉപയോഗിച്ചത് ഞാനായിരിക്കാം, പക്ഷെ പോപ്പുലറൈസ് ചെയ്തത് മാഡമാണ്. അതിന് എല്ലാവിധ നന്ദിയും. ഇതേപോലുള്ള നല്ല നേതാക്കൾ സി പി എമ്മിലും ബി ജെ പിയിലും കോൺഗ്രസിലും ലീഗിലും എല്ലാവരിലും ഉണ്ടാകട്ടെ. നമ്മൾ ആണുങ്ങൾക്ക് നീതി വേണം. മെൻസ് കമ്മീഷൻ അടക്കം ശ്രീനാജിയുടെ എല്ലാവിധ പിന്തുണയും. Thank you so much. God bless. Jai Gandhi, Jai Hind.